നമസ്കാരം, എസ് എ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പറയാൻ വേണ്ടി പോകുന്നത് ചന്ദ്രഭഗവാനെ കുറിച്ചാണ്. നമ്മൾ രാവിലെ എണീറ്റതും ആദ്യം നോക്കുന്ന സൂര്യനെയാണ്. ചില സമയങ്ങളിൽ, അതായത് ആറു മണിക്ക് ഉദയത്തിന് മുമ്പ് എണീക്കുന്നവർക്കാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ചില സമയത്ത് ആകാശത്ത് ഇങ്ങനെ നോക്കുമ്പോൾ കാണുന്നത് ചന്ദ്രഭഗവാനെ ആയിരിക്കും. കാരണം സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് കാണുന്നത് കാണാൻ പറ്റുന്ന ചന്ദ്രഭഗവാനെയാണ്. അപ്പോൾ ചന്ദ്രനെ കാണുമ്പോൾ ഉണ്ടാവുന്ന ഒരാഴ്ചയിൽ ഓരോ ദിവസവും കാണുമ്പോൾ ഉണ്ടാവുന്ന ഫലങ്ങളെക്കുറിച്ചാണ് ഞാനിന്ന് പറയുന്നത്. ചന്ദ്രനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ പറഞ്ഞു വെച്ചാൽ ഒരു മാസത്തിൽ രണ്ട് ഗ്രഹണമായിട്ടാണ് വരുന്നത്. ഒന്ന് പൂർണ്ണ ഗ്രഹണമായിട്ടും ഒന്ന് ഭാഗികമായിട്ട് ഒന്നും ഇല്ലാത്ത ഗ്രഹണമായിട്ടും കാണപ്പെടാറുണ്ട്. ഭൂമിക്കും സൂര്യനും ഇടയിൽ വരുന്ന സമയമാണ് കറുത്ത വാവായിട്ട് കാണപ്പെടുന്നത്. നമുക്ക് സൂര്യനും ഭൂമിക്കും മധ്യത്തിലായിട്ട് വന്ന് കാണുന്ന സമയത്തെയാണ് പൂർണ്ണ ഗ്രഹണമായിട്ട് കാണുന്നത്. അതിനെ പൗർണമി എന്ന് പറയാറുണ്ട്. ഇപ്പോൾ നമ്മൾ പൂർണ്ണ ഗ്രഹണം അത് പറഞ്ഞാൽ പൗർണമി കഴിഞ്ഞ് വരുന്ന സമയത്തിന് കറുത്ത പക്ഷമെന്നും കറുത്ത വാവ് കഴിഞ്ഞ് വരുന്നതിന് വെളുത്ത പക്ഷമെന്നും പറയാറുണ്ട്. കാരണം കറുത്ത പക്ഷം വെളുത്ത പക്ഷം എന്ന് പറയുന്നത് നല്ല കാര്യങ്ങൾക്ക് ഈ പൗർണമി കഴിഞ്ഞ് വരുന്നതിനേക്കാളും കറുത്ത വാവ് കഴിഞ്ഞ് വരുന്ന വെളുത്ത പക്ഷത്തിൽ നമ്മൾ ഏതൊരു കാര്യങ്ങൾ ചെയ്താലും അത് നല്ല രീതിയിൽ മുന്നോട്ട് പോകും എന്ന് പറയുന്നത്. ഒരു ബിസിനസ് തുടങ്ങാനാണെങ്കിലും അല്ലെങ്കിൽ മറ്റുള്ള എന്തൊരു ബിസിനസ്സുകാരായിട്ട് എന്തൊരു കാര്യങ്ങൾ തുടക്കം കുറിക്കുന്നത് കറുത്ത വാവ് കഴിഞ്ഞിട്ട്, കറുത്ത വാവ് പറഞ്ഞാൽ മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മളത് എന്ത് കാര്യത്തിനും ചെയ്യാൻ പോകുന്നതെങ്കിൽ ആ കാര്യം ശുഭമായി തീരുമെന്ന് പറയും. ഈ അതേസമയം വെളുത്ത വാവ് കഴിഞ്ഞിട്ടാണ് നമ്മൾ ചെയ്യുന്നത് പറഞ്ഞാൽ പൗർണമി കഴിഞ്ഞ് ചെയ്യുന്നതിന് ആ ഫലം കുറവാണ് എന്ന് പറയാറുണ്ട്. രണ്ടും രണ്ടിൻ്റെയും വലിപ്പത്തിനനുസരിച്ച് ചന്ദ്രഭഗവാൻ നമ്മൾ ഭൂമിയിൽ നിന്ന് നമ്മൾ നോക്കുന്ന സമയത്ത് കറുത്ത വാവ് കഴിഞ്ഞു കഴിഞ്ഞാൽ വലുതായി വലുതായി വരും. അപ്പൊ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ ആ മാറ്റങ്ങൾ ഉണ്ടാവും എന്ന് പറയാറുണ്ട് പൂർവികര്. അതേസമയം നമ്മൾ പൗർണമി കഴിഞ്ഞിട്ടാണ് കാണുന്നതെങ്കിൽ ചെറുതായി ചെറുതായിട്ടാണ് പോവുക. അപ്പം നമ്മൾ ഏതെങ്കിലും ഒരു ബിസിനസ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പൗർണമി കഴിഞ്ഞിട്ട് തുടക്കം കുറിക്കുന്നത്, അത്ര ശുഭമായിട്ടുള്ള കാര്യമല്ല എന്ന് പറയാറുണ്ട്. അപ്പം ഞാൻ ഇന്ന് പറയുന്നത് ആ വിധ കാര്യത്തിനെ കുറിച്ചല്ല. നമ്മൾ ഓരോ ദിവസവും ഇപ്പം നമ്മൾ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് ചന്ദ്രനെ കാണാൻ പറ്റിയാൽ ഉണ്ടാവുന്ന ഫലങ്ങളെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. നമ്മൾ അപ്പോൾ ഞായറാഴ്ച ദിവസം പുലർച്ചയ്ക്ക് എണീറ്റ് ആദ്യമായിട്ട് ചന്ദ്രഭഗവാനെ ആകാശത്ത് കണ്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞു വെച്ചാൽ അന്ന് സന്തോഷം എന്നാണ് പറയുന്നത്. നമുക്ക് സുഖ അനുഭവങ്ങൾ ഉണ്ടായി വരും എന്ന് പറയാറുണ്ട്. അത് തിങ്കളാഴ്ചയാണ് കാണുന്നതെങ്കിൽ ജളത്വം എന്ന് പറയുന്നുണ്ട്. ജളത്വം ആണ് അന്നത്തെ ഫലം. ചൊവ്വാഴ്ച മരണം എന്നും, ബുധനാഴ്ച ഭയം, വ്യാഴാഴ്ച ധനലാഭം ഉണ്ടാവുമെന്നും, വെള്ളിയാഴ്ച സുഖ അനുഭവങ്ങൾ വന്നു ചേരും, ശനിയാഴ്ച രോഗം, ഇവയാണ് ഫലം. ജ്യോതിഷത്തിൽ പറയുന്നത്.
മേഘങ്ങളുടെ ഇടയിലൂടെ ചന്ദ്രനെ കണ്ടതെങ്കിൽ രോഗ അല്ലെങ്കിൽ ശത്രുപീഡ ഉണ്ടാവുക എന്ന് പറയും. ജലത്തിലാണ് ആദ്യം ചന്ദ്രനെ കണ്ടതെങ്കിൽ രോഗങ്ങൾ ഉണ്ടാകും എന്ന് പറയുന്നുണ്ട്. വൃക്ഷങ്ങളുടെ ഇടയിലൂടെ കണ്ടാൽ ധനനഷ്ടമാണ് ഫലം എന്ന് പറയുന്നു. അങ്ങനെ ജ്യോതിഷത്തിൽ പല വിധത്തിലും പലതായിട്ടും പറയുന്നുണ്ട്. പക്ഷേ നമ്മൾക്ക് സത്യത്തിൽ പറഞ്ഞു വെച്ചാൽ ഈ കറുത്ത വാവ് കഴിഞ്ഞ മൂന്നാം ദിവസം നമ്മൾ എന്താണ് ചന്ദ്രനെ കാണുകയാണെന്നുണ്ടെങ്കിൽ അന്ന് വളരെ ശ്രേഷ്ഠമായിട്ടുള്ള ഫലങ്ങളാണ് പറയുക. തിങ്കളാഴ്ച അതുപോലെ ബുധനാഴ്ചയാണ് കാണുന്നതെങ്കിൽ ധനലാഭമാണെന്ന് പറയാറുണ്ട്. വെള്ളിയാഴ്ചയാണ് മൂന്നാം ദിവസം, അത് കറുത്തവാവ് കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം വെള്ളിയാഴ്ചയായിട്ട് വരുന്നെങ്കിൽ അന്ന് നമുക്ക് ഐശ്വര്യവും സമ്പത്തും ഉണ്ടാവും എന്ന് പറയാറുണ്ട്. അത്രയ്ക്ക് ശ്രേഷ്ഠമാണ്. കാരണം വെച്ചാൽ ഇങ്ങനെ ഓരോ ദിവസങ്ങളും നമ്മൾ ആദ്യം എണീറ്റ് തന്നെ കാണുന്ന ഫലങ്ങളെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. അതല്ലാതെ തന്നെ കറുത്തവാവ് കഴിഞ്ഞിട്ട് വരുന്നത്, അതേസമയം കറുത്തവാവ് കഴിഞ്ഞ നാലാം നാൾ ചന്ദ്രനെ കാണരുത് എന്ന് പറയും. കാരണം എന്താന്ന് പറഞ്ഞു വെച്ചാൽ നാലാം നാൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾക്ക് ആ പതിനഞ്ച് ദിവസം അലച്ചിലുണ്ടാവും എന്ന് പറയാറുണ്ട്. കാരണം വെച്ചാൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ ഒരു മുടക്കവും തടസ്സങ്ങളും നമുക്ക് ഒരു കാര്യം നടന്നു കിട്ടാൻ ഒരുപാട് പ്രാവശ്യം ശ്രമിക്കേണ്ടി വരും എന്ന് പറയാറുണ്ട്. അതുപോലെ എന്താ പറയുക, അതാണ് ഈ നാലാം നാൾ കാണരുത് എന്ന് പറയുന്നത്. അതേസമയം അത് അഞ്ചാമത്തെ ദിവസം കാണാം, കുഴപ്പമില്ല. മൂന്നാമത്തെ ദിവസം വരും. ഇപ്പോൾ കറുത്തവാവ് തിങ്കളാഴ്ച ആയിട്ട് വന്നിട്ട് ചൊവ്വ കഴിഞ്ഞ് ബുധനാഴ്ചയാണ് നമ്മൾ കാണുന്നത്, അന്ന് ശ്രേഷ്ഠമാണ്, ഏറ്റവും നല്ലതാണ് എന്ന് പറയാറുണ്ട്. വെള്ളിയാഴ്ചയൊക്കെ കാണാൻ പറ്റിക്കഴിഞ്ഞാൽ അന്ന് നല്ലതാണ് എന്ന് പറയാറുണ്ട്. ശനിയാഴ്ചയാണെങ്കിൽ ശത്രുക്ഷയമാണ് പറയണത്. നമ്മൾ ശനിയാഴ്ചയാണ് മൂന്നാമത്തെ ദിവസം വരുന്നതെങ്കിൽ ശത്രുക്കളെ കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവില്ല എന്ന് പറയാറുണ്ട്. അത്രയ്ക്ക് ശ്രേഷ്ഠമായിട്ടുള്ളതാണ് ഈ ചന്ദ്രഭഗവാനെ ഓരോ ദിവസവും നമുക്ക് കാണുമ്പോഴുള്ള ഫലങ്ങൾ. അതേപോലെയാണ് നമ്മൾ രാവിലെ എണീറ്റാ കാണുന്ന ഫലങ്ങളെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. എണീറ്റ് നമ്മൾ സൂര്യ ഉദിക്കുന്നതിന് മുമ്പാണ് എണീറ്റിട്ട് യാദൃച്ഛ്യമായിട്ടിപ്പോൾ ആകാശത്ത് ചന്ദ്രനെ കാണാൻ പറ്റിക്കഴിഞ്ഞാൽ ആ തിങ്കൾ തൊട്ടിട്ടുള്ള ശനി ഞായറാഴ്ച വരെയുള്ള ദിവസങ്ങളെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. കാരണം അതിൽ ഓരോ ദിവസങ്ങളിലും ഓരോ ഫലങ്ങളാണ്. അങ്ങനെ കാണുകയാണെങ്കിൽ ചില ദിവസങ്ങളിൽ പറയുന്നുണ്ട്.
ചീത്ത ഫലങ്ങൾ.
ആ ദിവസങ്ങളിൽ നിങ്ങൾ കഴിയുന്നത് ആകാശത്ത് ശ്രദ്ധിക്കാതിരിക്കുന്നതാണ് കുറച്ചുകൂടെ നല്ലത്. എന്ന് നമ്മൾ നോക്കണ്ടെന്ന് വിചാരിക്കുന്നു, ആ ദിവസം നമ്മൾ യാദൃച്ഛികമായിട്ട് നോക്കിപ്പോകും. കാരണം വൃക്ഷങ്ങളുടെ ഇടയിൽ കൂടെ ചന്ദ്രനെ കാണരുത്, അത് നല്ലതല്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മൾ അങ്ങനെ നമുക്ക് കേട്ടതിന് ശേഷമാണ് നമുക്ക് ഇത് കാണുന്നതെങ്കിൽ നമ്മൾ യാദൃച്ഛികമായിട്ട് അത് നോക്കിപ്പോകും. കാരണം വെച്ചാൽ അത് അത്രയും അത് ഒരു മനുഷ്യന് സംഭവിച്ചു പോകുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഓരോ ദിവസവും നമ്മൾ യാദൃച്ഛികമായിട്ട് ഇപ്പൊ ശനിയാഴ്ച തിങ്കൾ തൊട്ടിട്ട് ശനി വരെ നമ്മൾ യാദൃച്ഛികമായിട്ട് രാവിലെ എണീക്കുമ്പോൾ ചന്ദ്രഭഗവാനെ അല്ലെങ്കിൽ ചന്ദ്രനെ കണ്ടാലുള്ള ഫലങ്ങളെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.